എന്താണെന്താണെന്താണ് ഈ കുഞ്ഞി വയറിൽ? കുഞ്ഞിയരിയുടെ കഞ്ഞിയാണ് ഈ കുഞ്ഞി വയറിൽ. എന്താണെന്താണെന്താണ് ഈ കുഞ്ഞു വയറിൽ? കുഞ്ഞിയരിയുടെ കഞ്ഞിയാണ് ഈ കുഞ്ഞു വയറിൽ. എന്താണെന്താണെന്താണ് ഈ കുഞ്ഞിക്കാതിൽ? അമ്മ വാങ്ങിയ കമ്മലാണ് ഈ കുഞ്ഞിക്കാതിൽ. എന്താണെന്താണെന്താണ് ഈ കുഞ്ഞിക്കാതിൽ? അമ്മ വാങ്ങിയ കമ്മലാണ് ഈ കുഞ്ഞിക്കാതിൽ. എന്താണെന്താണെന്താണ് ഈ കുഞ്ഞിക്കണ്ണിൽ? എന്താണെന്താണെന്താണ് ഈ കുഞ്ഞിക്കണ്ണിൽ? നക്ഷത്ര കതിർ ചേലാണീ കുഞ്ഞിക്കണ്ണിൽ. എന്താണെന്താണെന്താണ് ഈ കുഞ്ഞിക്കാലുകളിൽ? അച്ഛൻ വാങ്ങിയ കൊലുസാണീ കുഞ്ഞിക്കാലുകളിൽ. എന്താണെന്താണെന്താണ് ഈ കുഞ്ഞിക്കാലുകളിൽ? അച്ഛൻ വാങ്ങിയ കൊലുസാണീ കുഞ്ഞിക്കാലുകളിൽ. എന്താണെന്താണെന്താണ് ഈ കുഞ്ഞിക്കൈയുകളിൽ? അമ്മായി വാങ്ങിയ വളകളാണീ കുഞ്ഞിക്കൈയുകളിൽ. എന്താണെന്താണെന്താണ് ഈ കുഞ്ഞിക്കൈയുകളിൽ? അമ്മായി വാങ്ങിയ വളകളാണീ കുഞ്ഞിക്കൈയുകളിൽ. എന്താണെന്താണെന്താണ് ഈ കുഞ്ഞു മനസ്സിൽ? എന്താണെന്താണെന്താണ് ഈ കുഞ്ഞു മനസ്സിൽ? നാളേക്കുള്ള കുറിപ്പാണീ കുഞ്ഞു മനസ്സിൽ.